എല്ലാവർക്കും നമസ്കാരം. അഹങ്കാരത്തിൻ്റെ പിടിയിൽപ്പെട്ട ചില മനുഷ്യർ സ്വയം ധരിച്ചു വച്ചിരിക്കുന്നത് ഈ ലോകം താങ്ങി നിർത്തുന്നത് തങ്ങളാണെന്നാണ്. ചുമരിലിരിക്കുന്ന പല്ലി ചിന്തിക്കുക, താൻ അവിടെ ഇരിക്കുന്നത് കൊണ്ടാ മേൽക്കൂര ഉറച്ചു നിൽക്കുന്നത്, താനൊന്നിളകിയാൽ മേൽക്കൂര താഴെ വീഴുമെന്ന് ചിന്തിക്കുന്നത് പോലെയാണ്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ഉപകരണങ്ങൾക്ക് വാറന്റിയുണ്ട്, ഗ്യാരണ്ടിയുണ്ട്. ഒരു നിമിഷത്തിൻ്റെ പോലും വാറന്റിയും ഗ്യാരണ്ടിയും ഇല്ലാത്തവനാണ് മനുഷ്യൻ. അടുത്ത നിമിഷത്തെക്കുറിച്ച് പോലും ഉറപ്പ് പറയുവാൻ ത്രാണിയില്ലാത്തവൻ. എന്നിട്ട് അഹന്ത കൊണ്ട് മതിമറന്ന് ജീവിക്കുകയാണ്. എസ്രാ ടാഫ്റ്റ് ബെൻസൺ എന്ന എഴുത്തുകാരൻ കുറിക്കുന്നു, with pride there are many curses, with humility there come many blessings. വിടുവിച്ച ഇസ്രയേൽ ജനത്തെ തിരികെ പിടിച്ചുകൊണ്ടുപോകാൻ അശ്വാരൂഢനായി സൈന്യങ്ങളുടെ അകമ്പടിയോടെ ഫറവോൻ വരുന്നൊരു വരവുണ്ട്. എത്ര അഹങ്കാരത്തോടെയാണ് വരുന്നത്. മോശയ്ക്ക് അകമ്പടി ആയുധങ്ങളില്ല, സൈന്യബലമില്ല, അശ്വബലമില്ല, ആയുധബലമില്ല. വിനയാന്വിതനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. വിനയാന്വിതന്റെ മുമ്പിൽ സമുദ്രം വഴിമാറിക്കൊടുക്കുന്നു, അനുഗ്രഹത്തിൻ്റെ വഴി ഒരുങ്ങുന്നു. അഹങ്കാരി വന്നപ്പോൾ സമുദ്രമൊന്നാകുന്നു, ഫറവോനും സൈന്യവും അതിൽ മുങ്ങിപ്പോകുന്നു. അഹങ്കാരത്തിൻ്റെ വഴി ശാപത്തിൻ്റെതാണ്, വിനയത്തിൻ്റെ വഴി അനുഗ്രഹത്തിൻ്റേതും. വേദചിന്തകനായ ലൂയിസിൻ്റെ വാക്കുകൾ, pride is spiritual cancer. It eats up the very possibility of love or contentment or even common sense. ആത്മീയ ജീവിതത്തെ ബാധിക്കുന്ന ക്യാൻസറാണ് പ്രൈഡ്. അത് സ്നേഹം നിന്നിൽ സൃഷ്ടിക്കുന്ന സാധ്യതയെ കാർന്നു തിന്നും. നിന്റെ സാമാന്യ ബുദ്ധിയെ പോലും അത് നശിപ്പിക്കും. അഹന്ത കൊണ്ട് സാമാന്യ ബുദ്ധി നശിച്ചവർ എന്തെല്ലാം കോപ്രായങ്ങളാണ് ഈ ലോകത്ത് കാട്ടിക്കൂട്ടുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്, pride comes in looking at ourselves, meekness comes through look at God. പ്രപഞ്ചത്തിന്റെ കോണിലെ ഒരു കൃമിയായ നിന്നിലേക്ക് നോക്കുന്നതാണ് അഹങ്കാരം.
പ്രപഞ്ചത്തിൻ്റെ കോണിലെ ഒരു കൃമിയായ നമ്മിലേക്ക് നോക്കി ഉണ്ടാകുന്ന സ്വാർത്ഥതയാണ് അഹങ്കാരമായി മാറുന്നത്. എന്നാൽ സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിങ്കലേക്ക് നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഭാവമാണ് മീക്ക്നെസ്. ഈ ലോകത്തെ ഏറ്റവും വലിയ വെഡ്ഡിത്തം നമ്മൾ പുലർത്തുന്ന അഹന്തയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുത്ത ആ അമ്മയെപ്പോലെ നമുക്ക് വിനയാന്വിതരാകാം. അവിടെയാണ് ക്രിസ്തു പിറക്കുന്നത്. അവിടെയാണ് ബേത്ലഹേം രൂപപ്പെടുന്നത്. വിനയമുള്ള മനസ്സിനേക്കാൾ വലിയൊരു പുൽക്കൂട് ഈ ലോകത്തില്ല. സദൃശ്യവാക്യങ്ങൾ 11-ാം അധ്യായം 2-ാം വാക്യം. അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു, താഴ്മയുള്ളവരുടെ പക്കലോ ജ്ഞാനമുണ്ട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പരിശുദ്ധാത്മ ഫലം ഞങ്ങളിൽ നിറയണമേ. ആത്മാവ് വസിക്കുന്ന ഇടങ്ങളായി ഞങ്ങളുടെ ജീവിതം തീരണമേ. ദൈവഹിതത്തിനായി സമർപ്പിക്കപ്പെടുവാൻ ഓരോ നിമിഷവും ഞങ്ങൾക്ക് കഴിയണമേ. പ്രലോഭനങ്ങളെയും തിന്മകളെയും തിരിച്ചറിയുവാൻ സാധ്യമാകണമേ. അഹന്ത കൊണ്ടൊരിക്കലും ഞങ്ങൾ അന്ധരായി തീരരുതേ. അവിടുത്തെ കരുണയാണല്ലോ ഞങ്ങളുടെ ബലം. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.